Good morning madam.
Well, നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു അഞ്ചു മാസം കഴിഞ്ഞ് ഈ കമ്പനി എവിടെ കാണാനാണ് നിങ്ങളുടെ ആഗ്രഹം?
Good question madam. എന്റെ വീടിന്റെ ഉമ്മർത്ത് കാണാനാണ് എനിക്ക് ആഗ്രഹം. അതാവുമ്പോ വൈകി എണീറ്റാ മതിയല്ലോ.
ഞാൻ ചോദിച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി എന്ത് നൽകുമെന്നാണ്.
ഞാൻ എന്ത് തരാനാണ് മാഡം? എന്റെ സ്കൂട്ടി വരെ ഇ എം ഐയിൽ ഓടണേ. ഞാൻ ഇവിടെ നിന്ന് വല്ലതും പ്രതീക്ഷിച്ചാണ് വന്നേ.
അതൊക്കെ പോട്ടെ, നിങ്ങളതൊന്ന് വിറ്റ് കാണിക്ക്.
ഇത്രയുള്ളോ? അന്നാ വേഗം താഴോട്ട് വാ മാഡം. ഇപ്പഴാവുമ്പോ റോട്ടിൽ നാലാള് നിക്കണ ടൈമാ.
എടി കഴുതേ, റോട്ടിലല്ല, ഇവിടെ എനിക്ക് വിറ്റ് കാണിക്ക്.
ഓ ശരി മാഡം, ഇത് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ്. ഇത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല.
അയ് ശരി, നിങ്ങൾക്ക് തന്നെ വേണ്ടെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
ഏ, ഗെറ്റ് ഔട്ട്. നിനക്കിവിടെ ജോലിയില്ല, ഇറങ്ങിറങ്ങ്.
സോറി മാഡം, അവസാനമായിട്ട് ഒരു ചാൻസ് കൂടെ തരണം. ഇപ്രാവശ്യം ഞാൻ ശരിക്കുത്തരം പറയും.
ശരി, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഇതിനുത്തരം പറഞ്ഞില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും.
ആ ശരി.
എന്നാ പറ, ഒരു കൊല്ലം കൊണ്ട് കമ്പനിക്ക് ലാഭം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം?
ഏറ്റവും ആദ്യം മാഡത്തിനെ ഇവിടുന്ന് പുറത്താക്കണം.